നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇത് മാത്രം മതി കേട്ടോ. ആദ്യ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടിയ ഒരു സൂപ്പർ ഹെയർ ഡൈ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അലർജി പ്രോബ്ലങ്ങളൊന്നും തന്നെ ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ ഡൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫലം അതിൽ നിന്ന് നമുക്ക് കിട്ടത്തുള്ളൂ. ആദ്യം ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെമ്പരത്തി പൂവിട്ട ശേഷം ഇനി ഇതിലേക്ക് ഒരു 2-3 ഞവരയില ആഡ് ചെയ്ത് കൊടുക്കുക, അതായത് പനിക്കൂർക്ക. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 സ്പൂൺ അളവിൽ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാപ്പിപ്പൊടി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തേയിലപ്പൊടിയും ചേർക്കാവുന്നതാണ്. കാപ്പിപ്പൊടി അല്ല എങ്കിൽ തേയിലപ്പൊടി, അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇത് മൂന്നും കൂടെ നല്ലവണ്ണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. പനിക്കൂർക്ക ചേർത്തിരിക്കുന്നത് കൊണ്ട് തലനീരിറക്കമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഒരു ഹെയർ ഡൈ ആണ്. നിങ്ങളുടെ വീട്ടിൽ ഏത് ഇനം ചെമ്പരത്തി പൂവുണ്ടോ അത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ താഴെയായിട്ട് ഞാൻ ലിങ്ക് കൊടുത്തേക്കാവേ. അപ്പോൾ ഫുൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്.